നമ്മുടെ ഇന്ത്യയിൽ മെയിൻലി നാല് ഡെഡ്ലി സ്നേക്സ് ആണുള്ളത്. ഒരു പാമ്പ് കടിയേറ്റാൽ ചെയ്യാൻ പാടില്ലാത്ത ഇമ്പോർട്ടൻ്റായ അഞ്ച് കാര്യങ്ങൾ. ഏത് പാമ്പിൻ്റെ കടിയേറ്റാലും നമ്മുടെ കയ്യിലുള്ള ട്രീറ്റ്മെൻറ്റ് പോളിവാലൻറ്റ് ആൻറ്റി സ്നേക്ക് വെനമാണ്. നിങ്ങൾ പാമ്പിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നതുകൊണ്ട് പ്രത്യേകമായി ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസ് മാറാൻ പോകുന്നില്ല. പാമ്പിനെ ഒഴിവാക്കാൻ കഴിയില്ല, പക്ഷേ പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് പറ്റും.
പിടികൂടിയ മൂർഖന്റെ കടിയേറ്റ് പാമ്പ് പിടുത്തക്കാരൻ മരിച്ചു.
മലപ്പുറം കുറ്റിപ്പുറം തൃക്കണ്ണാപുരത്ത് പാമ്പ് കടിയേറ്റ നാല് വയസ്സുകാരൻ മരിച്ചു.
ഹെൽമറ്റിൽ കയറിക്കൂടിയ പാമ്പിന്റെ കടിയേറ്റ് യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നാല് ദിവസമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞത്.
ഒരു പാമ്പ് കടിയേറ്റാൽ നിങ്ങൾ എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ഏത് ഹോസ്പിറ്റലിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്, ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ്, ലാസ്റ്റ്ലി പാമ്പ് കടിയുടെ ട്രീറ്റ്മെൻറ്റ് എന്താണ്. ഒരു പാമ്പ് കടിയേറ്റാൽ നിങ്ങൾ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയ നാല് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ Dr Mask. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം snake bite.
മഴക്കാലമായതോടെ കേരളത്തിൽ പാമ്പ് കടിയേൽക്കുന്നവരുടെ എണ്ണം കുത്തനെ കൂടുന്നതായി കണക്കുകൾ.
അറുപത് വയസ്സ് പ്രായമുള്ള നാട്ടുമ്പുറത്ത് താമസിക്കുന്ന ഒരു സാധാരണ സ്ത്രീ ഒരു ദിവസം തൻ്റെ ചെടികൾക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി പോകുന്നു. അവിടെ വെച്ച് പെട്ടെന്ന് അവരെ ഒരു പാമ്പ് കടിക്കുന്നു. പെട്ടെന്നുള്ള പരിഭ്രമത്തിൽ ആ സ്ത്രീ ഒച്ച വെച്ച് ആളെ കൂട്ടുന്നു. അവിടെ ആൾക്കൂട്ടത്തിലുണ്ടായിരുന്ന കുറച്ച് പേർ കൂടി ആ സ്ത്രീനെ ഉടനെ തന്നെ അടുത്തുള്ള ഒരു നാട്ടുവൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നു. ആ നാട്ടുവൈദ്യൻ കുറച്ച് പച്ചമരുന്നുകളും സസ്യങ്ങളും ഉപയോഗിച്ച് തൻ്റേതായ രീതിയിൽ ആ സ്ത്രീനെ ചികിത്സിക്കാൻ ശ്രമിക്കുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പതിയെ ആ സ്ത്രീക്ക് ഓക്കാനവും ഛർദിയും ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും വരാൻ തുടങ്ങി. കണ്ടീഷൻ ബാഡ് ആവുന്നത് കണ്ട് നാട്ടുകാരിൽ ഒരാൾ അവരെ പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ ഒരു ടെറിഷറി കെയർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും ആ സ്ത്രീ മരിച്ചു. ഒരു പാമ്പ് കടിയേറ്റാൽ നിങ്ങൾ എന്ത് ചെയ്യണം? പാമ്പ് കടിയേറ്റാൽ ബേസിക്കായി ചെയ്യേണ്ട നാല് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നിങ്ങളെ ഒരു പാമ്പ് കടിച്ചാൽ ആ പാമ്പ് എപ്പോഴും വിഷപ്പാമ്പാവണം എന്നില്ല. അതുമാത്രമല്ല, എങ്ങാനും വിഷപ്പാമ്പാണ് കടിച്ചതെങ്കിൽ ആ കടിയിൽ വിഷം നിങ്ങളുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ടാവണം എന്നുമില്ല. അതുകൊണ്ട് don't panic. പാമ്പ് കടിയേറ്റാൽ ഫസ്റ്റ് തിങ് എപ്പോഴും ചെയ്യേണ്ടത് പേഷ്യൻറ്റിനെ റീഅഷ്യൂർ ചെയ്യുക. അതായത് കടിയേറ്റ ആളോട് പേടിക്കാതിരിക്കാനും പാനിക് ആവാതിരിക്കാനും പറയുക എന്നതാണ്. ഈ റീഅഷ്യൂർ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം പേഷ്യൻറ്റ് കൂടുതൽ ആങ്ഷ്യസും സ്ട്രെസ്സും ആവാതിരിക്കാനാണ്. രണ്ട്, കടിയേറ്റ ഭാഗം ഇമ്മൊബിലൈസ് ചെയ്യുക, അതായത് അനക്കാതെ വയ്ക്കുക. ഇതിനായി നിങ്ങൾക്കൊരു കോലോ പ്ലാസ്റ്റിക് ട്യൂബോ എന്താണോ അവൈലബിൾ അതനുസരിച്ച് നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ക്രെപ്പ് ബാൻഡേജോ തുണിയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ കാണുന്ന പോലെ ചുറ്റാം. പക്ഷേ കെട്ടുമ്പോൾ ഒരിക്കലും ടൈറ്റായി വലിച്ചു മുറുക്കി കെട്ടരുത്. It should be minimal tightness. കെട്ടിക്കഴിഞ്ഞാലും ഒരു വിരൽ കിടത്താവുന്ന ഒരു ഗ്യാപ്പ് അതിലുണ്ടാവണം. മൂന്ന്, കടിയേറ്റ ഭാഗം മൈൽഡായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് ക്ലീൻ ആക്കുക.
ഇവിടെ ഞാൻ പ്രത്യേകമായി പറയുന്നു, കടിയേറ്റ ഭാഗം മൈൽഡായി സോപ്പും വെള്ളം ഉപയോഗിച്ച് ക്ലീനായി കഴുകുക. ഒരുപാട് ഉരച്ച് കഴുകാൻ പാടില്ല. കാരണം കടിയേറ്റ ഭാഗം ഒരുപാട് അധികം ഉരച്ച് കഴുകിയാൽ അനാവശ്യമായി നമ്മൾ ആ മുറിവിനെ അനക്കിക്കൊണ്ടിരിക്കും. കൂടുതൽ അനക്കുമ്പോൾ വിഷം മറ്റു ശരീരഭാഗത്തേക്ക് പെട്ടെന്ന് തന്നെ പകരാൻ സാധ്യതയുണ്ട്. പക്ഷേ പട്ടിയോ പൂച്ചയോ മറ്റു മൃഗങ്ങളോ കടിച്ചാൽ നിങ്ങൾ റണ്ണിങ് വാട്ടറിൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകണം. അത് എന്തുകൊണ്ടെന്ന് ഞാൻ എൻ്റെ റേബീസിൻ്റെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നിങ്ങൾ ചെയ്യേണ്ട നാലാമത്തെ കാര്യം, ഉടനെ തന്നെ അടുത്തുള്ള ആൻറ്റി സ്നേക്ക് വെനം അവൈലബിളായ ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് കൊണ്ടുപോകുക. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്.
പാമ്പുകടിയേറ്റവർക്കുണ്ടാകുന്ന സങ്കീർണതകൾ നേരിടാൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ സൗകര്യങ്ങളില്ലാത്തത് മരണനിരക്ക് ഉയർത്തുന്നു.
ചിലപ്പോഴൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ആയിരിക്കും അവിടെ എ എസ് വി ഇല്ലെന്നോ അല്ലെങ്കിൽ എ എഫ് സി കൊടുക്കാൻ പറ്റുന്ന ഡോക്ടർ അവിടെ ഇല്ലെന്ന് നിങ്ങൾ അറിയുക. മിക്ക ഹോസ്പിറ്റൽസിൻ്റെ നമ്പേഴ്സും ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കൂടെയുള്ളത് ആരാണോ അവർ അടുത്തുള്ള ആശുപത്രിയിൽ വിളിച്ചു ചോദിക്കുന്നത് ഉചിതമായിരിക്കും. ആൻറ്റി സ്നേക്ക് വെനവും കൊടുക്കാൻ പാകത്തിനുള്ള ഡോക്ടറും വെന്റിലേറ്റർ സെറ്റപ്പും ഒക്കെ ഉണ്ടോയെന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു ഹോസ്പിറ്റലിലേക്ക് പോവുക. ഇവിടെ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് അനാവശ്യമായി സമയം കളയേണ്ട കാര്യമില്ല.
നിലവിൽ താലൂക്ക് ആശുപത്രികൾ മുതലാണ് ആന്റി സ്നേക്ക് വെനം നൽകി വരുന്നത്. എന്നാൽ മരുന്ന് നൽകുമ്പോൾ അപൂർവമായെങ്കിലും അലർജി മുതൽ ശ്വാസം മുട്ടൽ വരെയുള്ള സങ്കീർണതകളുണ്ടാകാം. ഇത് നേരിടാനുള്ള വെന്റിലേറ്റർ സംവിധാനം ഉൾപ്പെടെ പലയിടത്തുമില്ല. രാത്രിയിലും മറ്റും പ്രവൃത്തി പരിചയമുള്ള ഡോക്ടറുടെ അഭാവം കൂടിയാകുമ്പോൾ റെഫർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം പിന്നെയും കൂടും.
ഇനി ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇതേപോലെ ചെയ്യാൻ പാടില്ലാത്ത ഇമ്പോർട്ടൻ്റായ അഞ്ച് കാര്യങ്ങൾ. കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കി ബ്ലഡ് ഊസ് ഔട്ട് ചെയ്ത് കളയുന്നതിൽ ഒരർത്ഥവുമില്ല, അങ്ങനെ ചെയ്യാതിരിക്കുക. രണ്ട്, കടിച്ച ഭാഗത്ത് വായ കൊണ്ട് ബ്ലഡ് സക്ക് ചെയ്യാൻ നോക്കരുത്. മൂന്ന്, ഐസ് ബാഗോ ഐസ് പാക്കോ ഉപയോഗിച്ച് കടിച്ച ഭാഗത്ത് ഉരയ്ക്കുന്നതും ടൈറ്റായി കെട്ടുന്നതും അഡ്വൈസബിളേ അല്ല. പിന്നെ കടിച്ച ഭാഗത്ത് മുകളിലായിട്ട് ടൈറ്റായി മുറുക്കി കെട്ടാനും പാടില്ല. അവസാനത്തത്, കടിച്ച പാമ്പിനെ അന്വേഷിച്ച് പോകുന്നതിൽ ഒരു കാര്യവുമില്ല. നമ്മുടെ ഇന്ത്യയിൽ മെയിൻലി നാല് ഡെഡ്ലി സ്നേക്സ് ആണുള്ളത്. ഒന്ന് മൂർഖൻ അഥവാ cobra, രണ്ട് ക്രേറ്റ് അഥവാ വെള്ളിക്കെട്ടൻ അല്ലെങ്കിൽ ശംഖുവരയൻ, മൂന്ന് റസൽസ് viper, നാല് സോ സ്കെയിൽഡ് viper. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നമുക്ക് ലഭ്യമാകുന്ന A S V anti snake venom ഈ നാല് പാമ്പിൻ്റെ വിഷത്തെ ന്യൂട്രലൈസ് ചെയ്യാൻ സഹായിക്കുന്ന കണ്ടന്റ് ഉള്ളതാണ്. നാല് പാമ്പിനെ ന്യൂട്രലൈസ് ചെയ്യുന്നത് ഈ ഒരൊറ്റ എ എസ് വി ആയതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ വിളിക്കുന്നത് പോളിവാലൻറ്റ് എ എസ് വി എന്നാണ്. ഏത് പാമ്പിൻ്റെ കടിയേറ്റാലും നമ്മുടെ കയ്യിലുള്ള ട്രീറ്റ്മെൻറ്റ് പോളിവാലൻറ്റ് ആൻറ്റി സ്നേക്ക് വെനമാണ്. അതിൽ സാധാരണ കാണുന്ന വിഷമുള്ള നാല് പാമ്പിനെ ന്യൂട്രലൈസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നിങ്ങൾ പാമ്പിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നതുകൊണ്ട് പ്രത്യേകമായി ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസ് മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് പാമ്പിനെ തപ്പി സമയം കളയുന്ന നേരം കൊണ്ട് എത്രയും പെട്ടെന്ന് പേഷ്യൻറ്റിനെ മോഡേൺ മെഡിസിൻ ടെറിഷറി കെയർ ആശുപത്രിയിൽ എത്തിക്കുക. കാരണം ട്രീറ്റ്മെൻറ്റ് അവിടെയാണുള്ളത്. നിങ്ങൾ എങ്ങാനും പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം എങ്ങനെ ഇരിക്കും എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുവാണെങ്കിൽ അത് തന്നെ ധാരാളം മതിയാകും.
ഇവിടെ നിങ്ങൾക്കൊരു സംശയം വരാം. വീടിൻ്റെ അടുത്ത് പരിചയമുള്ള ഒരു ചേട്ടനെ പാമ്പ് കടിച്ചപ്പോൾ അടുത്തുള്ള നാട്ടുവൈദ്യൻ്റെ അടുത്താണ് കൊണ്ടുപോയത്. അവിടെ വെച്ച് ആ വൈദ്യൻ പാമ്പിൻ്റെ വിഷം കടിയേറ്റ മുറിവിൽ നിന്ന് വലിച്ചെടുത്തുവെന്നും അയാളെ രക്ഷപ്പെടുത്തിയെന്നും കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ ചേട്ടൻ സുഖമായി ജീവിക്കുന്നുമുണ്ട്. അതെങ്ങനെയാണ് ഡോക്ടറിന് നിഷേധിക്കാൻ പറ്റുക? ഇതിനായി നിങ്ങൾ അറിയേണ്ടത് എന്താണ് നോൺ പോയ്സണസ് ബൈറ്റ് അഥവാ ഡ്രൈ ബൈറ്റ്. ഇന്ത്യയിൽ ടോട്ടൽ പാമ്പുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ എഴുപത് ശതമാനവും വിഷമില്ലാത്ത നോൺ പോയ്സണസ് ആയ സ്നേക്സ് ആണ്. ബാക്കി മുപ്പത് ശതമാനമാണ് നമ്മൾ മുൻപ് പറഞ്ഞ വിഷമുള്ള സ്നേക്സ് അഥവാ പോയ്സണസ് സ്നേക്സ്. അതിൽ ഈ മുപ്പത് ശതമാനം പോയ്സണസ് സ്നേക്സിൽ അമ്പത് ശതമാനം മാത്രമാണ് പോയ്സണസ് ബൈറ്റ് ഉള്ളൂ. ബാക്കി അമ്പത് ശതമാനം ഡ്രൈ ബൈറ്റ് ആണ്. ഡ്രൈ ബൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കേസിൽ നമ്മളെ പാമ്പ് കടിച്ചാലും അത് വിഷപ്പാമ്പാണെങ്കിലും അതിൽ വിഷം ഉണ്ടാവില്ല. വിഷമുള്ള പാമ്പ് വിഷം സ്റ്റോർ ചെയ്യുന്നത് ഒരു വിഷസഞ്ചി അഥവാ ഒരു ഗ്ലാൻഡിലാണ്. പാമ്പ് തൻ്റെ ആഹാരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയോ ഏതെങ്കിലും ഇരയെ കടിക്കുമ്പോൾ ഉള്ളിൽ ഉള്ള വെനം അഥവാ വിഷം അത് റിലീസ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വിഷസഞ്ചി എംപ്റ്റി ആകും. അതുകൊണ്ട് വിഷസഞ്ചി എംപ്റ്റി ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ ഒരു വിഷമുള്ള പാമ്പ് കടിച്ചാലും നിങ്ങളുടെ ശരീരത്തിൽ വിഷം കയറില്ല. അതിനെയാണ് നമ്മൾ ഡ്രൈ ബൈറ്റ് എന്ന് വിളിക്കുക അഥവാ നോൺ പോയ്സണസ് ബൈറ്റ്. വിഷമുള്ള ഏത് പാമ്പ് കടിച്ചാലും അതിൻ്റെ അമ്പത് ശതമാനം കേസുകളും ഇതുപോലെ ഡ്രൈ ബൈറ്റാണ് ഉണ്ടാവാറ്. നമ്മൾ കേസിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ ഡ്രൈ ബൈറ്റ് അഥവാ നോൺ പോയ്സണസ് ബൈറ്റുള്ള ഏത് കടിയും ഏത് അൺസയൻറ്റിഫിക് ആയ ട്രീറ്റ്മെൻറ്റ്സും നിങ്ങളെ രക്ഷപ്പെടുത്തും. കാരണം വിഷം ഉള്ളിൽ ചെന്നിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയത് വിഷമുള്ള കടി ആണെങ്കിൽ നിങ്ങളൊരു ടെറിഷറി കെയർ മോഡേൺ മെഡിസിൻ ആശുപത്രിയിൽ തന്നെ പോകേണ്ടി വരും. പോയില്ലെങ്കിൽ റിസ്ക് നിങ്ങളുടെ മാത്രമാണ്. ഇനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ നേരെ തന്നെ ഡോക്ടർ നിങ്ങൾക്ക് ആൻറ്റി സ്നേക്ക് വെനം തരില്ല. അവിടെ ഡോക്ടർ വിഷം കയറിയതിൻ്റെ രോഗലക്ഷണങ്ങൾ ഒബ്സർവ് ചെയ്യും. ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ആൻറ്റി സ്നേക്ക് വെനം നിങ്ങൾക്ക് തരിക. മിനിമം ഇരുപത്തിനാല് മണിക്കൂറാണ് ഒബ്സർവേഷൻ പീരീഡ് പറയുക. ഒരു പാമ്പ് കടിയേറ്റാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തുക. കറക്റ്റായി ആൻറ്റി സ്നേക്ക് വെനം കൊടുക്കാൻ പറ്റിയാൽ തന്നെ പേഷ്യൻറ്റിനെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അതല്ല, ഒരു പോയ്സണസ് ബൈറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ പോകുന്നത് ഒരു അൺസയൻറ്റിഫിക് ആയ ഒരു നാട്ടുവൈദ്യൻ്റെ അടുത്താണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഈ സമയം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് ക്ലിയർ ആകാതെയോ കൺഫ്യൂസ് ആകുകയോ ചെയ്യുവാണെങ്കിൽ വീഡിയോ ഒന്നും കൂടെ കാണുക. ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്താൽ ഇത് ഞങ്ങൾക്കൊരു സപ്പോർട്ടായിരിക്കും. പാമ്പിനെ ഒഴിവാക്കാൻ കഴിയില്ല, പക്ഷേ പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് പറ്റും. അറിവാണ് നമ്മുടെ ആയുധം. കൃത്യമായി മുൻകരുതലെടുത്താൽ ജീവൻ രക്ഷിക്കാൻ നമുക്ക് പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ ഒരു ജീവനും അനാവശ്യമായി നഷ്ടമാവേണ്ടതില്ല. snake bite പോലുള്ള മറ്റ് രോഗങ്ങളെ അൺമാസ്ക് ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Stay healthy, stay safe. Thank you for watching.